അന്യഗ്രഹ ജീവിതം, ബ്ലാക്ക് മാജിക്, സാത്താൻ സേവ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും കണ്ണോടിക്കുന്ന മലയാളികൾ കേൾക്കുന്ന വാക്കുകളാണിത്. അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മൂന്ന് മലയാളികൾ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതാണ് ഈ വാക്കുകൾ വീണ്ടും ചർച്ചാ വിഷയമാകാൻ കാരണമായത്. മൂന്ന് യുവാക്കളുടെ മരണത്തിന് പിന്നിൽ ആഭിചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ബന്ധമുണ്ടെന്ന സംശയം ഉയർന്നതോടെ അന്വേഷണം നടക്കണമെന്ന ആവശ്യവും ഒരു കോണിൽ ഉയർന്നു. പ്രബുദ്ധരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മലയാളികൾക്കിടയിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ തലപൊക്കുന്നു എന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരത്തെ നന്ദൻകോട്ട് ഒരു കുടുംബത്തിലെ നാലു പേരുടെ കൊലപാതകമാണ് സാത്താൻ സേവയും ബ്ലാക്ക് മാജിക്കും മലയാളികൾക്ക് സുപരിചിതമാക്കിയത്. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുന്ന രീതി പരീക്ഷിക്കുകയായിരുന്നു എന്നാണ് കേഡൽ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. പിന്നീട് ഇലന്തൂരിലെ നരബലിയും കട്ടപ്പനയിലെ ഇരട്ട കൊലപാതകവും കേരളക്കാരെ ഭയത്തിലാക്കി. മാനസികമായി ദുർബലമായ വിഭാഗങ്ങളാണ് ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾക്ക് ഇരകളാവുന്നത്. സാമൂഹികവും വ്യക്തിപരവുമായ കാരണങ്ങൾ മനുഷ്യരെ ഇത്തരം ആരാധന രീതിയിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചേക്കാം. വളരെ കടുത്ത അന്ധവിശ്വാസങ്ങൾ പിന്തുടരുന്ന പല ആളുകൾക്കും ലഘുവായതോ ഗൗരവമായതോ ഉള്ള മാനസിക പ്രശ്നങ്ങൾ കാണാറുണ്ട്. എണ്ണത്തിൽ കുറവാണെങ്കിലും നമ്മുടെ നാട്ടിൽ പ്രേതത്തോട് സംസാരിക്കുമെന്ന് അവകാശപ്പെട്ട് വരുന്നവർ ധാരാളമാണ്. ഇവർ ചെറിയ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെന്ന് വേണം പറയാൻ. പൊസഷൻ സിൻഡ്രോം പോലുള്ള അവസ്ഥയെന്ന് ഇതിനെ വിളിക്കാം. ചില ആളുകൾക്ക് ഇത് ഇടയ്ക്കിടെ വരുമ്പോൾ മറ്റു ചിലർക്ക് വല്ലപ്പോഴും മാത്രം കണ്ടുവരുന്ന ഒന്നായി മാത്രമാകും. ചെറിയ ഭയം കൊണ്ട് അന്ധവിശ്വാസം എല്ലാ മനുഷ്യരിലേക്കും എത്തുന്ന ഒന്നാണ്. പ്രേതമില്ല, യക്ഷിയില്ല എന്നൊക്കെ മനുഷ്യർക്ക് അറിയുമെങ്കിലും അതേക്കുറിച്ച് ഒരു ഭയം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഇങ്ങനെയൊരു മനുഷ്യന്റെ ദൗർബല്യത്തിലൂടെയാണ് അന്ധവിശ്വാസം വളർന്നു പന്തലിക്കുന്നത്. ചിലർ ഈ അന്ധവിശ്വാസങ്ങളിൽ ഒരു ഭ്രമം കണ്ടെത്തും. അവരിൽ കൂടുതലും വിചിത്ര സ്വഭാവങ്ങൾ കണ്ടുവരുന്നതാണെന്ന് മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ കൂടാതെ സാമൂഹികമായ അവസ്ഥയും ചില ഘടകങ്ങളും ആളുകളെ ഇങ്ങനെയൊരു വിശ്വാസങ്ങളിലേക്ക് അടുപ്പിക്കുന്നെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പ്രാദേശികമായി നിലനിൽക്കുന്ന കൂടോത്രം പോലുള്ളവ ഇപ്പോൾ അന്ധവിശ്വാസങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള മാനം കൈവരിക്കാൻ സാധിച്ചു. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാൾക്ക് ഇറ്റലിയിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാനുള്ള സാങ്കേതിക വിദ്യ ഇന്നത്തെ കാലത്ത് ലഭ്യമാണ്. അടുത്ത കാലത്ത് പുറത്തു വന്ന റിപ്പോർട്ടുകളിലെല്ലാം സാത്താൻ സേവ, ബ്ലാക്ക് മാജിക്, ആഭിചാരക്രിയകൾ എന്നിവയിൽ ഇരകളായവർ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും സാമൂഹികപരമായി ഉയർന്നു നിൽക്കുന്നവരുമാണ്. കടുത്ത അന്ധവിശ്വാസങ്ങളിലേക്ക് എത്തിപ്പെടാൻ വിദ്യാഭ്യാസം ഒരു മാനദണ്ഡം അല്ല എന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു.
അതികഠിനമായ അന്ധവിശ്വാസങ്ങൾ പിന്തുടർന്ന ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. കൂടാതെ കേരളത്തിലടക്കമുള്ള പല ആൾ ദൈവങ്ങളും അവരുടെ ആശയങ്ങളെയും ഒരു മടിയും കൂടാതെ പിന്തുടരുന്ന സമൂഹത്തിൽ ഉന്നത പദവിയിലുള്ള വ്യക്തികളാണ്. മാനസികപരമായ ഒരു ബുദ്ധിമുട്ടാണിതെങ്കിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് ഇരകളാകുന്നവർ മാനസികാരോഗ്യ വിദഗ്ധരെ സമീപിക്കാൻ മടി കാണിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇരയാകുന്നവർ കൂടുതലായും ഇത് മറച്ചുവെക്കാനാണ് ശ്രമിക്കുന്നത്. ഇതൊരു മാനസിക പ്രശ്നമാണെന്ന് പറയുന്നതിനേക്കാൾ ആളുകൾക്ക് കുറച്ചുകൂടി സ്വീകാര്യത കിട്ടുന്നത് തന്നെ ഒരു ബാധ ബാധിച്ചെന്ന് പറയുന്നതാണ്. അവർ കൂടുതലും മന്ത്രവാദികളെ പോലെയുള്ളവരെയും പരിഹാരക്രിയ വേണമെന്ന് ആവശ്യപ്പെട്ട് മതപരമായ ബന്ധമുള്ളവരെ സമീപിക്കാനുമാണ് ശ്രമിക്കാറ്. മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിച്ചാൽ അയാൾക്ക് ഭ്രാന്താണെന്ന് ആളുകൾ പറയുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. കൗൺസിലിംഗ് ആവശ്യപ്പെട്ട് സമീപിക്കുന്നവർ ചുരുക്കമാണെന്ന് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ സമൂഹം യുക്തിരഹിതമായി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ മുഴുവനായും ബാധിച്ച ഒരു മഹാവ്യാധി മാറാൻ പാത്രം കൊട്ടണമെന്ന് ആവശ്യപ്പെട്ട ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അത്തരം യുക്തിരഹിതമായ കാര്യങ്ങൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത വളരെ വലുതാണ്. ഒരു കാലത്ത് കേരളം യുക്തിസഹമായി ചിന്തിച്ച ഒരു സമൂഹമായിരുന്നു. മുമ്പ് ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് വേരൂന്നത് തടയാൻ കൃത്യമായ ശക്തിയുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇതിനെയൊക്കെ എതിർക്കാനുള്ള സാമൂഹിക ശക്തി കുറഞ്ഞു വന്നു. കൂടാതെ മനുഷ്യരിൽ സാമൂഹിക ജീവിതം കുറഞ്ഞു വന്നതും ഇങ്ങനെയുള്ളവരിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നു.